ആലുവ മുനിസിപ്പാലിറ്റിയിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി പരാതി. കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതെന്നാണ് ആരോപണം. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ക്രമക്കേട് നടന്നത് എന്നാണ് പരാതി.
ഭൂരിഭാഗം വാർഡുകളിലെയും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നാണ് ആരോപണം. ഇതര സംസ്ഥാന തൊഴിലാളികളെ വോട്ടർ പട്ടികയിൽ ചേർക്കാനാണ് ശ്രമം. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ഭൂരിഭാഗം പേർക്കും സ്വന്തം നാട്ടിൽ വോട്ടുണ്ട്. എന്നാൽ അവരെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് 11-ാം വാർഡ് കൗൺസിലർ പ്രീത പറഞ്ഞു.
ആലുവ മുനിസിപ്പാലിറ്റി വ്യാപകമായി 26 വാർഡുകളിലും വ്യാജ ID കാർഡുകൾ കൊണ്ടുവന്നിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന 11-ാം വാർഡിൽ ഇങ്ങനെ രണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ലിസ്റ്റ് ഞാൻ ഉദ്യോഗസ്ഥർ വന്ന് ചോദിച്ചപ്പോൾ ഇവർ ഇവിടുന്ന് മാറാൻ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ അത് വകവയ്ക്കാതെ അവരുടെ പേര് കൊണ്ടുവന്ന് ചേർക്കുകയാണ് ഉണ്ടായത്. നാട്ടിലെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്ന വോട്ടും എല്ലാം അവിടെ തന്നെ ചെയ്യുന്നതാണെന്നാണ് ഇവർ അറിയിച്ചിരുന്നത്. അതിൻ പ്രകാരം ഞാൻ ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്ന് പറയുകയും ചെയ്ത് ഇവർ രേഖാമൂലം അവിടെ എഴുതി കൊടുക്കുകയും ചെയ്തതാണ്. അതിനുശേഷം വെള്ളിയാഴ്ച ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രതീഷ് എന്ന് പറഞ്ഞ രതീഷ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറയണത് അവർ നേരിട്ട് വന്ന് ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുകയാണ്, അപ്പം അതിൻ്റെ പേരിൽ അവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്.
കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ഇതര സംസ്ഥാനക്കാരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നത്. നാട്ടിൽ വോട്ടുള്ള കാര്യം പലരും രേഖാമൂലം എഴുതി നൽകിയതാണ്. എന്നാൽ ഇവരുടെ അനുവാദമില്ലാതെയാണ് പേര് ചേർക്കുന്നത്.
ଭୋଟ ଆମକୁ ଦରକାର ନାହିଁ, ଭୋଟ ଦରକାର ନାହିଁ। ଆମ ଏ ରୁମ୍ ଏମିତି ଓଡ଼ିଆରେ କହିଦିଏ, ଏ ଭୋଟ ଆମ ଦରକାର ନାହିଁ ହେଲେ ଆମ ଏ ରୁମ୍ ଛାଡ଼ିକି ଆମେ ଓଡ଼ିଶା ଚାଲିଯିବୁ।
ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതെന്നാണ് ആരോപണം. ജനം, കൊച്ചി.